നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ Al Ahly ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius Jr ക്ക് ഒരു വലിയ ഓഫർ നൽകിയിരുന്നു. അതായത് സാലറി ആയിക്കൊണ്ട് ഒരു ബില്യൺ യൂറോയായിരുന്നു അവർ വാഗ്ദാനം ചെയ്തിരുന്നത്. മാത്രമല്ല മറ്റു പല ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് ഓഫർ ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം ഈ ഒരു ഓഫർ നിരസിക്കുകയായിരുന്നു. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫറുകളിൽ ഒന്നാണ് അദ്ദേഹം ഇപ്പോൾ നിരസിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സീസണിന് ശേഷം അൽ അഹ്ലിയുടെ ഈ ഒരു ഓഫർ Vinicius Jr ഒരിക്കൽ കൂടി പരിഗണിച്ചേക്കാം എന്നുള്ള റൂമറുകളും സജീവമായിരുന്നു. ഇതിനിടെ തൻ്റെ ഭാവി പ്ലാനുകളെക്കുറിച്ച് Vinicius Jr ഇപ്പോൾ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡിൽ തന്നെ തുടർന്നുകൊണ്ട് ഒരുപാട് കിരീടങ്ങൾ നേടുക എന്നുള്ളതാണ് തൻ്റെ പ്ലാൻ എന്നാണ് Vinicius പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും മികച്ച താരങ്ങൾക്കിടയിലാണ് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റയൽ മാഡ്രിഡിൽ കളിക്കുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസം എനിക്ക് ലഭിക്കുന്നു. ഞാൻ ഇതിനോടകം തന്നെ രണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. പക്ഷേ ആറ് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടിയ താരങ്ങളോടൊപ്പമാണ് ഞാൻ കളിക്കുന്നത്. ഈ ടീമിനോടൊപ്പം എന്തും സാധ്യമാണ്. മൂന്ന് വർഷത്തിനിടെ രണ്ട് തവണ ഞങ്ങൾ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടി. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്. പക്ഷേ ഏറ്റവും ഉയർന്ന ലെവലിൽ തന്നെ കൂടുതൽ കാലം മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരെ പോലെ എനിക്കും വേണം കൂടുതൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ. അടുത്ത ഡീക്കേഡിലേക്കുള്ള ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്ന് ഞങ്ങൾ തന്നെയാണ്. എൻ്റെ സഹതാരങ്ങളോടൊപ്പം റയൽ മാഡ്രിഡിൽ വെച്ചുകൊണ്ട് ഒരുപാട് കിരീടങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇതാണ് Vinicius Jr ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് റയൽ മാഡ്രിഡിൽ തന്നെ തുടർന്നുകൊണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉൾപ്പെടെയുള്ള നിരവധി കിരീടങ്ങൾ നേടുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. Kylian Mbappe വന്നതുകൊണ്ട് തന്നെ Vinicius ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള റൂമറുകൾ തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ Vinicius ക്ലബ്ബിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. നിലവിൽ ഈ ഒരു ബ്രസീലിയൻ താരം ക്ലബ്ബ് വിടാൻ സാധ്യതകൾ ഒന്നും അവശേഷിക്കുന്നില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.